Shivanjali official hi. ഞാൻ ലൊക്കേഷനിൽ പോയിരുന്നു. ലൊക്കേഷനിൽ എല്ലാവരും കേക്കൊക്കെ വാങ്ങിച്ച് ലൊക്കേഷനിൽ വെച്ച് കട്ട് ചെയ്തു.
നിരവധി ആരാധകരുള്ള മിനി സ്ക്രീൻ പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന santhwanam. സാന്ത്വനത്തിൽ ശിവാഞ്ജലി കോംബോയ്ക്കാണ് ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്നത്. santhwanam serial അവസാനിച്ചപ്പോൾ രണ്ടാം ഭാഗം വരുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും രണ്ടാം ഭാഗത്തിൽ സാന്ത്വനത്തിലെ താരങ്ങളോ അത് സംബന്ധിച്ചുള്ള കഥകളോ ആയിരുന്നില്ല രണ്ടാം ഭാഗത്തിലുള്ളത്. പുതിയ കഥയും പുതിയ കഥാപാത്രങ്ങളുമായിരുന്നു പ്രേക്ഷകരെ തേടി എത്തിയത്. സീരിയൽ അവസാനിച്ചെങ്കിലും santhwanam serial താരങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം തങ്ങളുടെ പ്രിയ ആരാധകരുമായി അവർ പങ്കുവെക്കാറുമുണ്ട്. ഇപ്പോൾ ഇതാ santhwanam സീരിയലിലെ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച അച്ചു സുഗതിന്റെ പുതിയ വിശേഷമാണ് പ്രേക്ഷകരെ സന്തോഷപ്പെടുത്തുന്നത്. വീണ്ടും ശിവാഞ്ജലി കോംബോയുമായാണ് അച്ചു സുഗത് തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഒരു ഫോട്ടോ പുറത്തുവിട്ടത്. താൻ സംവിധായകനാകുന്നു, കൂടെ ശിവനും അഞ്ജലിയുമാണ് നായകനും നായികയുമായി എത്തുന്നത് എന്നുള്ള സന്തോഷ വാർത്തയാണ് താരം പങ്കുവച്ചത്. എന്നാൽ ഇത് ആൽബമാണോ സീരിയലാണോ സിനിമയാണോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത താരം പങ്കുവച്ചിട്ടില്ല. എന്തായാലും തങ്ങളുടെ പ്രിയ താരങ്ങളെ വീണ്ടും സ്ക്രീനിൽ കാണാൻ സാധിക്കുമെന്നുള്ള സന്തോഷത്തിലാണ് പ്രേക്ഷകർ ആശംസകളുമായി എത്തിയിരിക്കുന്നത്. സാന്ത്വനത്തിലെ നിങ്ങളുടെ ഇഷ്ടതാരം ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.